SUBIKSHA ABEY ELDORADO, ആ പേരിൽ തന്നെ എനിക്കൊരു റയർ ഫീൽ ചെയ്യാണ്.
ഉം.
എന്താ പേരിനെ കുറിച്ച് പറയാനുള്ളത്?
പേരിനെ പറ്റി പറയാനുള്ളത് ഒരു റെയർ നെയിമാണ്. ഒരു പ്രാവശ്യം പറയുമ്പോൾ ആളുകളത് ഓർത്ത് വെക്കുന്നു എന്നുള്ളതാണ്.
ആ പിന്നീട് ഒരിക്കലും മറക്കില്ല പേര്.
ഇല്ല,
എന്ന് മുതലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ആളുകൾ അറിയപ്പെടാൻ തുടങ്ങിയത്?
എനിക്ക് തോന്നുന്നു ലോക്ക്ഡൗൺ ടൈമിലായിരിക്കും
ലോക്ക്ഡൗണിൻ്റെ ഒരു ഉൽപ്പന്നമാണെന്ന് പറയാം സുബിക്ഷയുടെ കഴിവ്, ശരിയാണോ?
ഉറപ്പായിട്ടും. <laughs> അതായത് അതുവരെ ഇപ്പൊ നമ്മളൊക്കെ ആ ടൈമൊക്കെ നമ്മുടെ ഒരു പ്യൂപ്പ എന്ന് പറയുന്ന അവസ്ഥയിലായിരിക്കും.
അതെ അതെ
അപ്പോൾ നമ്മൾ എന്താണെന്നോ ഇനി എന്താവാൻ തീ- എന്തായി തീരാനുള്ളതാണെന്നോ ഒന്നും ഒരു അറിയാൻ പാടില്ലാതെ ഒരു പ്യൂപ്പയ്ക്കുള്ളിലായിട്ട് നിന്ന് ലോക്ക്ഡൗൺ ആയപ്പോൾ നമ്മളതിനെ വിശാലമായിട്ട് <laughs> പുറത്തിറങ്ങി.
ഉം. അതെ അതെ പുറത്തേക്ക്.
ആ
സുബിക്ഷ ഇപ്പോൾ കൈവച്ചിരിക്കുന്ന മേഖല pyrography എന്ന് പറയുന്നത്.
ഉം. അതെ അതെ അതെ.
ഏഹ് എന്താണ് യഥാർത്ഥത്തിൽ ഈ പൈറോ?
പൈറോ എന്ന വേർഡ് ഗ്രീക്കിൽ തീനെയാണ് പറയുക.
ഉം.
അപ്പോൾ pyrography എന്ന് പറയുമ്പോൾ തീ കൊണ്ടുള്ള ചിത്രരചനേനെ പറയുന്നു.
ഈ കലയിലേക്ക് എങ്ങനെയാണ് സുബിക്ഷ എത്തിപ്പെടുന്നത്?
യാദൃശ്ചികമായിട്ട് എത്തിയതാണ്. അങ്ങനെ ഒരു ആർട്ടിനെ പറ്റിയിട്ട് ഏഹ്, ഒരു വ്യക്തി ചെയ്യുന്നുണ്ടെന്നോ ഒരാൾ ചെയ്ത വർക്കെന്നോ ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഈ ലോക്ക്ഡൗൺ ടൈമിൽ വീട്ടിലിരുന്ന് അതിൻ്റെ വിരസതയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹാൻഡിക്രാഫ്റ്റ് ചെയ്തു തുടങ്ങിയതാണ്.
ഉം.
അങ്ങനെ ചെയ്തു വന്നപ്പം ഹാൻഡ് emroidary പോർട്രേറ്റിലേക്ക് എത്തി.
കുഞ്ഞുനാളിലെ ഇത് ചെയ്യാറുണ്ടായിരുന്നു? ഇത്തരം രീതിയിലുള്ള കലാവിരുതുകളൊക്കെ ഉണ്ടായിരുന്നോ?
വര വരയ്ക്കായിരുന്നു ഈ ക്രാഫ്റ്റ് സാധനങ്ങളോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ പഠനത്തേക്കാൾ കൂടുതൽ കലാപരമായിട്ടും കായികപരമായിട്ടാണ് സ്കൂളിൽ ഞാൻ തിളങ്ങിയിരുന്നത്.
ഉം.
അപ്പം അത് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് എന്നെക്കാളും നന്നായിട്ട് വരയ്ക്കുന്ന ആളാണ്.
ഉം.
അപ്പം ആളും ഞാനും കൂടെ ചുമ്മാ ഇരുന്ന് വീട്ടിൽ ഓരോന്ന് വരയ്ക്കും. വീട്ടിലിരുന്ന് ഈ തുണിയൊക്കെ കട്ട് ചെയ്ത് സോഫ്റ്റ് ടോയ്സ് ഇല്ലേ, ആ അതിനെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ക്ലോത്തൊക്കെ വെച്ചിട്ട് ഈ പട്ടിയും പൂച്ചയും മൊ- ആ, ഓ, ഈ മുയലൊക്കെ ഉണ്ടാക്കി തുടങ്ങി.
ആ
അപ്പോൾ ഹസ്ബൻഡിന് പേടിയായി, ഇനി ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റെ ജീൻസൊക്കെ കട്ട് ചെയ്തിട്ട് ഏത് പരുവാക്കും എന്നുള്ളത്. പക്ഷെ അപ്പോഴൊന്നും ഇതൊന്നും ഒരു പുറത്ത് കൊണ്ടുവരണമെന്നോ ആളുകളെ കാണിക്കണമെന്നോ അങ്ങനത്തെ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. വീണ്ടും ആ കൊറോണ സമയത്ത് ഈ ഹാൻഡ് emroidary portrait തുടങ്ങിയപ്പോൾ, അതായത് തുണിയിൽ ആളുകളെ വരച്ചിട്ട് ഫുള്ളായിട്ട് തുന്ന്, നൂല് കൊണ്ട് തുന്നിയെടുക്കുക.
തുന്നും, പിന്നെ അതിൻ്റെ മുകളിലൂടെ ആദ്യം വരച്ചു വെക്കും.
അതായത് മുടിയും ആ ആദ്യം വരയ്ക്കും, നമ്മുടെ ഫേസ്, കണ്ണ്, മൂക്ക്, ലിപ്സ് എല്ലാം തുന്നും.
ഉം.
അപ്പോൾ അതിൻ്റെ ഭംഗി എന്താണെന്ന് വെച്ചാൽ ഈ മൊത്തം ഡ്രസ്സിൻ്റെ കളറ്, മുടിയെല്ലാം തുന്നി വരുമ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് ഭയങ്കര രസമാണ് കാണാനായിട്ട്.
വ്യത്യസ്ത കളറിലുള്ള നൂല് ഉപയോഗിച്ചിട്ടാണ് തുന്നുന്നത്.
ആ അതെ അതെ അതെ,
അപ്പോൾ ശരീരത്തിന്റെ കളറിന് വേണ്ടിയിട്ട് ആ കളറുള്ള നൂല് ഉപയോഗിക്കും.
അങ്ങനെ ചെയ്യാം.
ഉം.
പക്ഷേ നമ്മൾ ഫുള്ളായിട്ട് portrait അങ്ങനെ ചെയ്യുമ്പം രണ്ടാഴ്ചയൊക്കെ ടൈം വേണം ഫുൾ ഫേസ് നമ്മൾ നൂലിലെടുക്കാനായിട്ട്.
ഉം.
അധികം ചെയ്യാന്ന് പറഞ്ഞാൽ അവരുടെ ഡ്രസ് കളർ ഏതാണോ ഡ്രസ് കളർ അതേപടി ചെയ്യും. ഫേസ് ഒഴികെ ബാക്കിയെല്ലാം നൂലുകൊണ്ട് ചെയ്യും. ഫേസിന്റെ ഭാഗം ചെയ്യാന്ന് പറഞ്ഞാൽ കണ്ണ്, മൂക്ക് ഇതൊക്കെ കറക്റ്റ് നൂലായിരിക്കും, ഫില്ല് ചെയ്യില്ലെന്നേ ഉള്ളൂ. ഞാ- അതിന് പകരം അക്രിലിക് പെയിന്റിങ് വെച്ചിട്ട് ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ ഓക്കെ. ഉം.
പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു നൂലിന്റെ ആ ഒരു ജെനുവിനിറ്റി ഇല്ലാണ്ടായി ഇപ്പോൾ.
ഇതിന്റെ ആ ആ ജനറ്റ് അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ കളർ യൂസ് ചെയ്യുമ്പോൾ കുറേ കാലം കഴിയുമ്പോൾ അതിന്റെ മങ്ങലും കാര്യങ്ങളും വരും. നൂലാകുമ്പോൾ ലൈഫ് ടൈം അതങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ആ ഒരു art ചെയ്തപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് കിട്ടി. അപ്പോൾ അതിന് മുന്നേ ഡ്രീം ക്യാച്ചറൊക്കെ ചെയ്ത് ആളുകൾക്ക് അറിയാം ഞാൻ അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്നുള്ള അറിയാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരിങ്ങനെ പറഞ്ഞു, വർക്കുകൾ ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ട് നിൽക്ക്, ഭംഗിയാവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ആളുകളുടെ സപ്പോർട്ട് കിട്ടിയപ്പോൾ പിന്നെ ആ art ചെയ്യാൻ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ആയി.
ഇതിനുശേഷം പിന്നീട് എങ്ങനെയാണ് പൈറോഗ്രാഫിയിലേക്ക് എത്തുന്നത്?
പൈറോഗ്രാഫിയിലേക്ക് ഈ ഹാൻഡ് emroidary വർക്ക് ചെയ്ത് അതിൽ നിന്ന് റെസിനാർട്ട് എന്ന് പറഞ്ഞ സാധനത്തിലേക്ക് വന്നു. റെസിനാർട്ടും കുറച്ച് റെയർ ആയിട്ടുള്ള ഐറ്റമാണ്.
ഉം.
അപ്പോൾ അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള എൻ്റേതായ കുറച്ച് പ്രൊഡക്റ്റുകൾ ഇറക്കി തുടങ്ങി.
ഉം.
അപ്പോൾ അതും പലരും ചെയ്യുമ്പോൾ ഇനി എന്താ വ്യത്യസ്തമായിട്ട് ചെയ്യാനുള്ളതെന്ന് ആലോചിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഹാൻഡ് emroidary portrait ഒക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് കേരളത്തിൽ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ അത് ചെയ്യുന്നത്.
ഉം.
റെസിനാർട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓയിൽ പോലത്തെ ഒരു സംഗതിയാണ്. അത് രണ്ട് ബോട്ടിലുണ്ടാവും, ഹാർഡും ഉണ്ടാവും സോഫ്റ്റ്നറും ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്ത് മിക്സിങ് കറക്റ്റ് ആയാൽ അത് ക്രിസ്റ്റലാവും. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ടൈം വേണം അത് മിക്സ് ചെയ്ത് ക്രിസ്റ്റൽ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നമുക്ക് ഫോട്ടോ ചെയ്യാം. ഈ ബോൺ ബേബീസിൻ്റെ ഐറ്റംസ് ഇല്ലേ, അങ്ങനെ അവരുടെ മെമ്മറി സാധനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ കുറേ art ചെയ്യാം.
ഉം. ഉം.
ക്രിയേറ്ററുടെ അടുത്ത് ആ സാധനം കിട്ടുമ്പോൾ അതിനെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം.
അതെങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് ഏത് ഏത് രീതിയിൽ വേണമെങ്കിലും അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
തീ കൊണ്ട് വരക്കുന്ന ഒരു കലയാണ് pyrography എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് ഒന്നും കൂടി വിശദമായി പറയുകയാണെങ്കിൽ.
വേൾഡ് ക്രാഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന സ്ഥലത്തുനിന്ന് തുടങ്ങി എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ പണ്ട് കുഞ്ഞിതാവുന്ന സമയത്ത് ഈ ലെൻസിൽ പേപ്പർ കത്തിക്കുന്നൊരു സംഗതിയില്ലേ, അപ്പോൾ ഈ art സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ലെൻസിൽ പേപ്പർ വെച്ചിട്ടും വുഡ് വെച്ചിട്ടും ലെതർ വെച്ചിട്ടൊക്കെയാണ് ആദ്യ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞങ്ങളുടെ മാത്രമാണെന്നുള്ള ഒരാൾക്ക് അവകാശപ്പെടാൻ പറ്റില്ല. എന്നാലും കൂടുതലായിട്ട് അമേരിക്കയിലൊക്കെയാണ് ആർട്ടിസ്റ്റുകൾ കൂടുതലുള്ളത്. കൂടുതലായിട്ട് ഈ ഒരു art ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ലെതറിലോ വുഡിലോ മാത്രമാണ്. പേപ്പറിലാണെങ്കിൽ പോലും റിസ്ക് ആണ്, കത്തി പോകുന്നതുകൊണ്ട്. ഈ ആർട്ടിൻ്റെ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറഞ്ഞാൽ edit ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. നമുക്ക് വേറെ ഏത് തരം ആർട്ടാണെങ്കിലും നമുക്കതിനെ edit ചെയ്തിട്ട് സോൾവ് ചെയ്യാം.
ആ edit ചെയ്ത് മാറ്റാൻ പറ്റും, ഇതത് പറ്റില്ല. ഉം.
ഇത് നമ്മൾ ഒറ്റത്തവണ വരച്ചിട്ട് വർക്ക് ഫെയിലായ ആ ഒരു മെറ്റീരിയൽ എത്രത്തോളമാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത് അത് മൊത്തം കളയാവുന്ന ഓപ്ഷനേ ഉള്ളൂ.
അപ്പൊ ഇത് പഠിച്ചു വരുന്ന ആളുകൾ സുഭിക്ഷയ്ക്ക് തന്നെ തുടക്കത്തിൽ അങ്ങനെ കളയേണ്ടി വന്നിട്ടുണ്ടോ?
ദൈവസഹായം കൊണ്ട് എനിക്ക് ഒരുപാട് പണി കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഒരു അഞ്ച് വർഷത്തോളമായിട്ട് ഈ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അതിലെനിക്കൊരു മൂന്ന് വർക്ക് ഫെയിലായി പോയിട്ടുണ്ട്.
ഉപയോഗിക്കുന്ന മരം ഏതാണ്?
നമുക്ക് സോഫ്റ്റ് വുഡുകൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം.
അപ്പം സുബിക്ഷ സാധാരണ ഉപയോഗിക്കുന്ന മരങ്ങൾ ഏതാണ്?
ഞാൻ കുമിളി യൂസ് ചെയ്യാറുണ്ട്, റബ്ബുഡ് യൂസ് ചെയ്യാറുണ്ട്. പൈൻ വുഡാണ് ഇതിന് ഏറ്റവും മോസ്റ്റ് ബെറ്റർ ആയിട്ടുള്ള സാധനം എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ നമ്മൾക്കിവിടെ ഇന്ത്യയിൽ പൈൻ വുഡ് റെയർ ആയിട്ടുള്ള വുഡ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു വുഡിൽ പരിമിതികളുണ്ട് ചെയ്യാനായിട്ട്.
ആദ്യം വരച്ച ഏതായിരുന്നു സുബിക്ഷ?
ആദ്യ പാഠം അമ്മയിൽ നിന്നായതുകൊണ്ട് I love മം എന്ന് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ സാധനത്തിലാണ് സ്റ്റാർട്ട് ചെയ്യണേ.
ഓക്കെ.
പിന്നെ അതിന് ശേഷം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ജീസസിൻ്റെ ഒരു ലൈൻ ആർട്ടിലുള്ള ഒരു സംഗതി. വലിയ റിസ്ക് ആയിരുന്നില്ല, പക്ഷെ വരയ്ക്കുന്നവർക്ക് റിസ്ക് അല്ല, കാണുന്നവർക്ക് കുറച്ച് റിസ്ക് ആയിട്ട് തോന്നും. എന്നാലും വരയ്ക്കാൻ പറ്റുന്നവർക്കേ വരയ്ക്കാനും പറ്റുള്ളൂ. edit ഓപ്ഷൻ ഇല്ല എന്നുള്ള നേരത്തെ പറഞ്ഞല്ലോ.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ തുടങ്ങി വെച്ച അവസാനത്തെ ആ ഒരു ലൈൻ പോലും വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധയോടെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള റിസ്ക് ഇതിനകത്തുള്ളതുകൊണ്ട്
അങ്ങനെ ഏകദേശം ഇപ്പോൾ എത്രത്തോളം വരച്ചു?
എഴുന്നൂറിലധികം ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
വരച്ചു.
ആ
ഇപ്പോഴത് വരക്കാൻ എടുക്കുന്ന സമയത്തിൻ്റെ ഒരു ദൈർഘ്യം എത്രയാണ് ഇപ്പോഴും?
എ ഫോർ സൈസിലുള്ളൊരു portrait തീർക്കാനായിട്ട് നാലഞ്ച് ദിവസം സമയം വേണം വരയ്ക്കാൻ മാത്രം. വരച്ചു കഴിഞ്ഞിട്ട് ആ വുഡ് ട്രീറ്റ് ചെയ്യുന്ന ടൈമുണ്ട്. അതിൽ ഫംഗസ് ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു രണ്ട് ദിവസം സമയം.
അത് കെമിക്കൽ പ്രോസസ്സാണോ അത്?
ആ കെമിക്കൽ പോളിഷ് അടിക്കണം. പോളിഷ് അടിക്കുന്നതിന് മുന്നേ അതിൻ്റെ മുകളിൽ ഫംഗസ് വരാണ്ടിരിക്കാനുള്ള വർക്കും കൂടെ ചെയ്യാനുണ്ട്.
ആരുടെയൊക്കെയാണ് കാര്യമായിട്ട് ചെയ്തിട്ടുള്ളത്? ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് ഓരോരുത്തർക്ക് വരച്ച് കൊടുക്കുന്നതാണോ, അല്ലെങ്കിൽ സെലിബ്രിറ്റി പോലുള്ള ആളുകൾ, ഫേമസ് ആയ ആളുകൾക്ക് സ്വയം വരച്ച് സമർപ്പിക്കുന്ന രീതിയുണ്ടോ?
ആ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ബ്രാൻഡ് ഹെസ്റ്റിയ എന്നാണ്. ഹെസ്റ്റിയ എന്ന് പറയുന്നത് ഗ്രീക്കിലെ അഗ്നി ദേവതയുടെ പേരാണ്. അത് ലോഞ്ച് ചെയ്യണത് സുരേഷ് ഏട്ടനാണ്, സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
അപ്പോൾ സുരേഷ് ഏട്ടനെയും വൈഫിനെയും ചെയ്തിട്ടുള്ളൊരു portrait ചെയ്തിട്ടുണ്ട്. പിന്നെ ലക്ഷ്മി സുരേഷ് ഏട്ടൻ്റെ മരിച്ചുപോയ മോള്, എൻ്റെ അതേ ഏജിലുള്ള ആളാണ്. അപ്പം എനിക്ക് എന്തോ ഒരു സിമ്പതി ആ ഒരു ആളോട് തോന്നി. അപ്പം ഭയങ്കര ക്യൂട്ടാണല്ലോ ഫേസൊക്കെ. അങ്ങനെ ഞാൻ ആ ചിത്രവും കൂടെ വരച്ചിട്ട് സുരേഷ് ഏട്ടന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
സുരേഷ് ഗോപി ചിത്രം കണ്ടപ്പോഴേ എന്താ പറഞ്ഞത്?
സുരേഷ് ഏട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒന്ന് സുരേഷ് ഏട്ടൻ അങ്ങനെ ഒരു വർക്കിനെ പറ്റി കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ മിഥുൻ ചേട്ടനും സുരേഷ് ചേട്ടനും കൂടിയാണ് ആ ലോഗോ പ്രകാശനം ചെയ്യുന്നത്. മിഥുൻ ചേട്ടന് കുറച്ച് ധാരണയുണ്ട്. അപ്പോൾ മിഥുൻ ചേട്ടനും ഞാനും കൂടെ ചെറുതായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തു. നല്ല തിരക്കുള്ള ദിവസമാണ്, പറഞ്ഞു കൊടുത്തു. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചില ആളുകളോട് താല്പര്യം തോന്നുമല്ലോ. അങ്ങനെ unnimukundan എ ചെയ്തു, ധ്യാൻ ശ്രീനിവാസനെ ചെയ്തു, സുധീഷ് ചേട്ടനെ ചെയ്തു, ആ വിജയരാഘവനെയും അച്ഛനെയും ചെയ്തിട്ട്. അത് വിജയരാഘവന് കൊടുത്ത സമയത്ത് അതിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഇതെങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ആൾ ഭദ്രമായിട്ട് വീട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രധാന സ്ഥലത്ത് അച്ഛൻ്റെ ഫോട്ടോ വെച്ച് തന്നെ എടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇത് കൂടുതലായിട്ട് വരിക ആളുകൾ ഓർഡർ ചെയ്ത കസ്റ്റമൈഡ് വർക്കുകളാണ്. അപ്പോൾ അവരുടെ ഡിമാൻഡ് അനുസരിച്ച് ചിലപ്പോൾ മരിച്ചു പോയവരുണ്ടാവും. ഈ വർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ബേണിങ് ആയതുകൊണ്ട് ലൈഫ് ടൈം വർക്ക് അങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ വേറൊരു കളേഴ്സ് യൂസ് ചെയ്യുന്നൊരു പെൻസിലിനോ അല്ലെങ്കിൽ കളർ പെൻസിലോ അക്രലിക് പെയിൻറ്റിങ്ങോ ഒക്കെ ചെയ്തിട്ട് ചെയ്യുന്ന ആർട്ടുകൾ കാലപ്പഴക്കം ബാധിക്കും, ഫെയ്ഡ് ആവുകയും ചെയ്യും.
ചെയ്യും
ഇതെന്ന് പറഞ്ഞാൽ ലൈഫ് ടൈം ആ വർക്ക്, ഞാൻ ഞാൻ എപ്പോഴും പറയുന്നത് എന്നെക്കാളും ആയുസ് എൻ്റെ വർക്കിനുണ്ടെന്നാണ്. എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ ഒരു കാലപ്പഴക്കം ബാധിക്കില്ല. ചിലയിടങ്ങളിലേക്ക് കൊണ്ടുവന്ന വർക്കുകൾ ഫംഗസ് ഏൽക്കാറുണ്ട്. പക്ഷെ അത് പറഞ്ഞു കൊടുക്കാറുണ്ട് എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത്, ഫംഗസ് വരാണ്ടിരിക്കാനുള്ള. പിന്നെ ചില ആൾക്കാർ ഫിലിം ക്രൂ തന്നെ ആവശ്യ ആവശ്യപ്പെടാറുണ്ട്, അവർക്ക് സിനിമയുടെ പോസ്റ്റർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്.
ആ അങ്ങനെ പ്രൊമോഷന് വേണ്ടിയിട്ട് oruthi സിനിമയ്ക്ക് വേണ്ടി നവ്യ ചേച്ചിയുടെ ആ ഒരു ഫേസ് വെച്ചിട്ട് ഒരുത്തിയുടെ ഫുൾ ടൈറ്റിലിംഗ് ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് നവ്യക്ക് കൈമാറാൻ സാധിച്ചോ?
നവ്യ ചേച്ചിക്ക് കൈമാറാൻ വേണ്ടി ഒരു ഡേറ്റിൽ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വരുമല്ലോ തിയേറ്റർ വിസിറ്റിന്, അങ്ങനെ വരണം എന്നൊക്കെ പറഞ്ഞ് നിന്ന ദിവസം ചേച്ചിക്ക് മൈഗ്രെയിൻ വന്നിട്ട് ചാൻസ് അങ്ങ് പോയി. നവ്യ ചേച്ചി ഫോട്ടോ കണ്ടിട്ടുണ്ട്, വർക്കൊക്കെ ചേച്ചി കണ്ട് ഇഷ്ടപ്പെട്ടു, നേരിട്ട് കാണുമ്പോൾ തരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നവ്യ
നമ്മുടെ aratt സിനിമയ്ക്ക് വേണ്ടിയിട്ട് ലാലേട്ടൻ്റെ ഫേസ് വെച്ചിട്ട് ഡയറക്ടറുടെ പേരെല്ലാം കൂടെ വെച്ചിട്ട് നൂലിൽ ചെയ്തൊരു വർക്കുണ്ട്. അത് ആദ്യമായിട്ട് ഹാൻഡ് emroidary പോർട്രേറ്റിൽ ആ ഫിലിം പോസ്റ്റർ ചെയ് പോസ്റ്റർ ചെയ്യുന്നത് ഞാനായിരുന്നു.
പ്രൊമോഷൻ വർക്കാണ്.
അതൊക്കെ നമ്മളിലേക്ക് വന്നെത്തിച്ചേരുന്ന ആ ഒരു ലോക്ക്ഡൗൺ ടൈം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്.
ഇപ്പം ഏകദേശം നാലഞ്ച് വർഷമായി. എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് ആണ് നേടിയിട്ടുള്ളത്?
അച്ചീവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നാല് വേൾഡ് റെക്കോർഡുണ്ട് ഈ ഒരു ആർട്ടിൽ.
അത് ഏതൊക്കെയാണ്?
അത് India book of record, A P J Abdul Kalam സാറിൻ്റെ ഏറ്റവും വലിയ pyrography portrait വരച്ചതിൻ്റെയായിരുന്നു. എട്ടേ നാല് സൈസായിരുന്നു. എട്ടേ നാല് സൈസിൽ നോർമലി ഒരു portrait പോലും എ പി ജെ അബ്ദുൽ കലാമിൻ്റെ സാറിൻ്റെ ഇല്ല.
അതാണ് പൈറോഗ്രാഫിയിൽ ചെയ്തത്.
അതെ, അത് ചെയ്യുന്നത് കലാം ഓർമ്മ ദിവസത്തിലായിരുന്നു. എനിക്കെന്തോ അങ്ങനെ നമ്മുടെ ഒരു മോട്ടിവേഷൻ സ്റ്റാർ എന്നൊക്കെ പറയണത് അദ്ദേഹം തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അതിന് നാല് world record, India book of records, Asia book of records, പിന്നെ കലാമിൻ്റെ കലാം വേൾഡ് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട് കലാം സാറിൻ്റെ തന്നെയുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറഞ്ഞിട്ട്.
സുബിക്ഷ നേരത്തെ പറഞ്ഞതിൽ റെസിനാർട്ട് ഉണ്ട്, അതേപോലെ ത്രെഡ് നൂല് ഉപയോഗിച്ചിട്ടുള്ളതുണ്ട്, ഇപ്പോൾ ഈ പറഞ്ഞ pyrography തീ കൊണ്ടുള്ള.
ഉം.
സുബിക്ഷ ഏത് മേഖലയിലാണ് കാര്യമായിട്ട് ശ്രദ്ധ കൊടുക്കുന്നത്? ആളുകൾ ഏത് തരത്തിലുള്ള art ഫോമാണ് അന്വേഷിച്ച് വരുന്നത്?
തീർച്ചയായിട്ടും pyrography. കാരണം ബാക്കിയുള്ള വർക്കുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറേ പേജസ് തപ്പിയാലൊക്കെ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ടാവും. പക്ഷേ pyrography ആർട്ടിൽ portrait ചെയ്യുന്നത് വളരെ കുറഞ്ഞ ആൾക്കാരാണ്. മെയിനായിട്ട് ഈ റിസ്ക്കാണ്. അതായത് ഒരാളെ പെർഫെക്റ്റ് ആയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
സ്വന്തമായിട്ട് പഠിച്ചെടുത്തതെന്ന് പറഞ്ഞു.
ആ
ആ പഠിച്ചെടുക്കാൻ ഉപയോഗിച്ച ടൂൾസ് എന്തായിരുന്നു? യൂട്യൂബൊക്കെ പോലുള്ളതാണോ അല്ലെങ്കിൽ എന്നുള്ളത്?
അതൊക്കെ ഗൂഗിളിൽ നിന്നായിരുന്നു ഹെൽപ്പ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു art ചെയ്യുന്ന ആൾക്കാരെ അറിയില്ല. ഈ ആർട്ടിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നുള്ളത് നമ്മൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുള്ള അറിവ് മാത്രമല്ലേ.
വരയ്ക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞു, ഒന്ന് നമുക്കിതിനൊരു വുഡാണ് വേണ്ടത് എന്നുള്ളത്.
ഉം. ഉം.
പിന്നീട് ഇത് വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്താണ്?
pyrography ചെയ്യാനുള്ള ടൂളുകളുണ്ട്. പിന്നെ നമ്മുടെ ഐഡിയ വെച്ചിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന സോഴ്സുകളുണ്ടല്ലോ, ഫ്ലെയിം ആയിട്ടുള്ള തീയായിട്ടുള്ള സാധനങ്ങൾ, എന്തൊക്കെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും നമ്മളൊരു വർക്കിനെ വിജയിപ്പിക്കാൻ ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്കൊരു അക്കാദമിക് രംഗത്തേക്ക് പരിവർത്തിപ്പിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്റ്റഡി സെൻറ്റർ അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു art ഫോമാണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടോ?
ഉം. അങ്ങനെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, എൻക്വയറി വരാറുണ്ട് പഠിപ്പിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമുക്ക് ഇത് ചെയ്യാനുള്ള വലിയൊരു തടസ്സം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു പത്ത് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ആ പത്ത് സ്റ്റുഡൻസിനും ട്രയൽ നോക്കാനുള്ള മെഷീൻസ് നമ്മളെ കയ്യിലുണ്ടാവണമല്ലോ. ഇതൊന്നാമത് ഭയങ്കര എക്സ്പെൻസീവാണ് ഇതിൻ്റെ മെഷീൻസൊക്കെ. ഇന്ത്യയിൽ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യക്ക് പുറത്തുനിന്ന് നമ്മൾ എത്തിക്കുന്നതായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പോർട്രേറ്റിലാണല്ലോ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇതിനകത്ത് കൂടുതൽ ആർട്ടായിട്ടുള്ള സാധനങ്ങൾ ചെയ്യാൻ വരാറുണ്ട്, അത് വളരെ റെയറാണ്. അധികം എൻ്റെ വർക്കുകൾ കാണുന്ന portrait ആയിരിക്കും. അപ്പോൾ ആവശ്യപ്പെടുന്ന ആളുകളും portrait വേണമെന്നായിരിക്കും. portrait ചെയ്യാൻ എല്ലാവരും ധൈര്യപ്പെടില്ലല്ലോ. പഠിക്കാൻ വരുന്ന ആളുകൾക്ക് portrait പഠിക്കാൻ ധൈര്യം ഉണ്ടാവില്ല. പഠിപ്പിക്കാൻ ആവശ്യക്കാരുണ്ടാവാറുണ്ട്.
വിൽപ്പന മാത്രമാണോ അതല്ലെങ്കിൽ വരച്ചു വെച്ച സാധനങ്ങളുടെ പ്രദർശനം ഇവിടെ നടത്തിയിട്ടുണ്ടോ?
പ്രദർശനം ഞാനായിട്ട് ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ഒരു പ്രദർശനം നടത്തിയിട്ടില്ല. നമ്മുടെ R E C N I ടിയിലെ കുട്ടികൾ അവരുടെ രാഗം ഫെസ്റ്റിന് വേണ്ടിയിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു എക്സിബിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു.
കുട്ടികൾ പഠിക്കാൻ വരാതിരിക്കാനുള്ള മറ്റു കാരണങ്ങൾ?
ആ ഒരു portrait, ഒരു എ ത്രീ സൈസിലുള്ള ഒരു portrait കംപ്ലീറ്റ് ആകാൻ ആവാനായിട്ട് ചിലപ്പോൾ അഞ്ച് ദിവസം ആറ് ദിവസം അതിൽ മുകളിൽ ടൈം എടുക്കും. നമുക്ക് തരുന്നൊരു ഫോട്ടോ വെച്ചിട്ടേ നമുക്ക് എത്ര ദിവസം ടൈം എടുക്കും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പെണ്ണിനായിരിക്കും വരയ്ക്കാനുണ്ടാവുക. അവർക്ക് നല്ലോണം മുടിയുണ്ടെങ്കിൽ ആ മുടി ആ മുടി വരച്ച് തീർക്കാൻ ചിലപ്പോൾ ഞാൻ മൂന്ന് നാല് ദിവസം ഇരിക്കേണ്ടി വരും.
അത്രയും സമയമെടുക്കും. ആ,
അപ്പോൾ അങ്ങനെയാവുമ്പോൾ നമ്മളെ എഫേർട്ടിൻ്റെ അനുസരിച്ചുള്ള ഒരു ചാർജ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു portrait വരയ്ക്കാനുള്ള ടൈം, ആ ഒരു ടൈം ചിലപ്പോൾ നാല് ദിവസം, ചില വർക്ക് ചിലപ്പോൾ മൂന്ന് ദിവസം ഡേയും ഒരു നൈറ്റും ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വർക്ക് തീരും. എല്ലാ വർക്കും അങ്ങനെ ആയിരിക്കില്ല.
സുബിക്ഷ സ്വന്തമായിട്ട് തന്നെ തേടി പിടിച്ചൊരു art ഫോമാണ് pyrography.
ഉം.
മാത്രമല്ല അതിൽ സ്വന്തമായിട്ട് ചില പരീക്ഷണങ്ങൾ നടത്താൻ ഇനി സാധ്യതയുണ്ട്.
ഉം.
സുബിക്ഷയുടെ നാട് എവിടെയാണ്? ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
നാട് kozhikode mukkam, മുക്കത്ത് തന്നെ manasseri എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഹസ്ബൻഡിൻ്റെ വീട് mukkam ടൗണിൽ തന്നെയാണ്. ഹസ്ബൻഡാണ് എബി ജോസഫ് എൽഡറാഡോ. എൻ്റെ പേരിനൊപ്പമുള്ള എബി എൽഡറാഡോ ഹസ്ബൻഡാണ്.
അതാണ് SUBIKSHA ABEY ELDORADO അല്ലേ?
അതെ.